ഞാൻ ഇങ്ങനെ സുന്ദരനായി ചെറുപ്പായി വെലിഞ്ഞുവന്നതിന്റെ കാരണം ചോദിച്ചപ്പോൾ എന്നാലും ജോബും വിക്ടോറിയയുടെ മനം കകരാനോടെ എത്തിയതിന് പാലക്കാടിന്റെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഈ യൂണിയൻ എന്തിനാണോ തെരഞ്ഞെടുത്തത് ആ ഉത്തരവാദിത്വം യൂണിയൻ നിറവേറ്റുക തന്നെ ചെയ്യും അതിന്റെ മുന്നിലുള്ള പ്രതിബന്ധങ്ങളെ വിദ്യാർത്ഥികളുടെ കരുത്തോടെ മറികടക്കുകയും ചെയ്യും ജനാധിപത്യത്തിൽ വിയോജിപ്പുള്ള ഇടത്തെ സ്വന്തം അഭിപ്രായം പറയാനും രേഖപ്പെടുത്താനും സമൂഹത്തിന്റെ അഭിപ്രായങ്ങൾ വിദ്യാർത്ഥി സമൂഹത്തിന്റെ അഭിപ്രായങ്ങൾ അംഗീകരിക്കാനുള്ള മനസ്സ് പ്രധാനമാണ് അത് അംഗീകരിക്കുക എന്നുള്ളത് ഉത്തരവാദിത്വമാണ് അത് ഈ യൂണിയൻ മറന്നുപോകില്ല നിങ്ങളുടെ വോട്ടുകൾ പാഴായി പോവില്ല നിങ്ങൾക്ക് വേണ്ടി യൂണിയൻ പ്രവർത്തിക്കും വിക്ടോറിയയുടെ ചരിത്രത്തിൽ വിദ്യാർത്ഥികൾക്കൊന്നും നിന്ന് നിന്റെ സുവർണ്ണ ചരിത്രം രേഖപ്പെടുത്താൻ ഈ യൂണിയൻ കഴിയും സാധിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെ അതിനവസരം തന്ന വിക്ടോറിയൊരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇപ്പോഴും നമുക്കിടയിൽ നിന്ന് ഒറ്റ വാക്ക് മാത്രം ഞാൻ പറഞ്ഞു നിർത്തുന്നു കൊടുക്കുന്ന പവന്റെ തൂക്കവും ലഭിക്കുന്ന കാറിന്റെ ബ്രാൻഡും അതിന്റെ മൂല്യവും കൊടുക്കുന്ന പണവും അതിന്റെ തുകയൊക്കെ പറഞ്ഞ് കല്യാണം കഴിക്കാൻ നിൽക്കുന്ന ആരെങ്കിലും ചെറുപ്പക്കാരൻ നമുക്കിടയിലുണ്ടെങ്കിൽ ആ പുല് ഞാൻ ഇല്ല എന്ന ഉറച്ച പ്രഖ്യാപനം നടത്തുകയാണ് ആൺകുട്ടികൾ അത് പറയട്ടെ ഒരു പുല്ലും വാങ്ങിയിട്ട് എനിക്ക് വേണ്ട എന്നുള്ളത് ആൺകുട്ടികൾ അവന്റെ അച്ഛനോടും അമ്മയോടും പറയട്ടെ ആ പുല്ല് കൊടുത്തിട്ട് ഒരുത്തന്റെയും കൂടെ പോകുന്നില്ല എന്നുള്ളത് ഒരു പെൺകുട്ടി വരെ ജീവനോട് സാഹചര്യം നമുക്കിടയിൽ ഉണ്ടാവുമ്പോ ക്യാമ്പസുകൾ തന്നെയാണ് ശബ്ദമായി മാറേണ്ടത് അതിനും വിക്ടോറിയു കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുമതിയോടെ ഈ ചരിത്ര യൂണിയന്റെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നു ആവർത്തിച്ചാൻ പറയുന്നു എന്തെല്ലാം വാക്ക് നിങ്ങൾക്ക് ഇവർ തന്നിട്ടുണ്ടോ ആര് തടഞ്ഞാലും അത് പാലിച്ചിരിക്കും എന്നുള്ള ഉറപ്പ് കൂടി ജനാധിപത്യത്തിന്റെ പുതിയൊരു വസന്തത്തിനാണ് വിക്ടോറിയയുടെ മണ്ണ് സാക്ഷ്യം വഹിച്ചതെങ്കിൽ ഒരു വാക്ക് നിങ്ങളുടെ തീരുമാനം തെറ്റിപ്പോയിട്ടില്ല നിങ്ങളുടെ തീരുമാനം തെറ്റില്ല എന്ന് ഉറപ്പുവരുത്താൻ ഉണ്ടായിരിക്കും എന്ന് ആദ്യമേ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു ഒന്നര നൂറ്റാണ്ടോളം ചരിത്രവും പഴക്കവും പാരമ്പര്യമുള്ള ഒരു മഹാപ്രസ്ഥാനത്തിന്റെ തണലിൽ വിദ്യ തേടി വന്നവരാണ് എല്ലാവരും അറിവും വിജ്ഞാനവും വിനോദവും എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാൻ വിക്ടോറിയക്കറിയാം നല്ല രാഷ്ട്രീയ ബോധവും വിക്ടോറിയയുടെ പ്രത്യേകതയാണ് എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയാം അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ കോളേജ് യൂണിയൻ ഈ ചടങ്ങിലെ എല്ലാ ചടങ്ങുകളുടെയും തുടക്കത്തിൽ ഇവിടെ ഭരണഘടനയുടെ ആമുഖം റിയാമ്പിൾ വായിച്ച് യൂണിയൻ ആക്ടിവിറ്റീസ് തുടങ്ങും എന്ന് പ്രഖ്യാപിച്ചത് ഈ നാട് റിപ്പബ്ലിക്കായി എഴുപത്തി വർഷം തികയുന്ന ഈ അവസ്ഥയിൽ ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം ഈ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ആരും തൊട്ടപ്പുറത്തിരിക്കുന്നവന്റെ ജാതി നോക്കിയിട്ടില്ല മുമ്പിലിരിക്കുന്നവൻ്റെ മതം അന്വേഷിച്ചിട്ടില്ല ഒപ്പം തോളോട് തോളൊരുമു ജീവിക്കുന്നവന്റെ ജാതിയും മതവുമല്ല അവര് മനുഷ്യരും ഭാരതീയരുമാണ് എന്നുള്ള ചിന്തയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഒരു സംശയം സംശയമാണ എന്നെയും ഈ നാടിനെയും ഇതുവരെ എത്തിച്ചത് നമ്മുടെ ഭരണഘടന തന്നെയാണ് അതിനെ സംരക്ഷിക്കുമെന്ന ഉറച്ച പ്രതിജ്ഞ തന്നെയാണ് വിക്ടോറിയത്തിൽ എടുക്കാനുള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല ദീർഘമായ ഒരു പ്രസംഗത്തിനൊന്നും ഞാൻ മുതിർന്നില്ല ഈ നാടിനെ വിഭജിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട് ജാതിയുണ്ട് മതമുണ്ട് രാഷ്ട്രീയമുണ്ട് വിശ്വാസമുണ്ട് ആചാരങ്ങളുണ്ട് അനുഷ്ഠാനങ്ങളുണ്ട് കാലാവസ്ഥയുണ്ട് വസ്ത്രമുണ്ട് ഭക്ഷണമുണ്ട് നിറമുണ്ട് വർണ്ണമുണ്ട് മധമുണ്ട് ജോലിയുണ്ട് കാലാവസ്ഥ വ്യത്യാസങ്ങളുണ്ട് പല ഘടകങ്ങളും അതെല്ലാം ഉള്ളപ്പോഴും ഒരുമിച്ചൊരു രാജ്യമായി ജീവിക്കാൻ നമ്മുടെ കരുത്തും ഇന്ത്യയുടെ ഭരണഘടനയാണെങ്കിൽ അതിനെ മുറുകെ പിടിക്കാമെന്ന് മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു മറ്റൊന്ന് നിങ്ങളുടെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ ജനറൽ സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ യൂണിയന്റെ പ്രവർത്തനങ്ങൾ ഈ ക്യാമ്പസിന്റെ ഓരോ വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ടുള്ളതാവണം എന്ന് നിങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുമോ അതിനെ പിന്തുണക്കുക എന്നുള്ളത് ഞങ്ങളുടെയും ഉത്തരവാദിത്തമാണ് ആ ഉത്തരവാദിത്വം ഞങ്ങൾ നിറവേറ്റും ഈ വർഷത്തെ എം എൽ എ ഫണ്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനോഹരമായ ഒരു ക്യാൻറ്റീൻ ഫെസിലിറ്റി ഒരുക്കുന്നതിന് വേണ്ടി കഫേ സ്റ്റൈൽ ഫെസിലിറ്റി കത്തൊരുക്കുന്നതിനു വേണ്ടി അതിന്റെ അനുബന്ധ സൗകര്യങ്ങൾക്ക് വേണ്ടി മറ്റ് സ്പോർട്സ് ഫെസിലിറ്റീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി ഈ സാമ്പത്തിക വർഷം തന്നെ ലക്ഷം രൂപ ഫണ്ടിൽ ഈ വേണ്ടി പ്രസംഗം സാമ്പത്തികം രണ്ട് കാര്യങ്ങൾ എന്ന് നമുക്കിടയിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട് അവരോട് ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ് ഒരു മലയാള സിനിമയിൽ പുറത്ത് ക്യാമറ മുന്നിലില്ലാക്കുമ്പോൾ ഒട്ടും അഭിനയിക്കാത്ത ഒരു നടൻ്റെ പേര് പറയാൻ പറഞ്ഞാൽ ശ്രീനിവാസൻ ആയിരിക്കും സംശയമാണ് തൻ്റെ ചിത്രങ്ങളിലൂടെ ചിരിയും ചിന്തയും എല്ലാം അപ്പുറത്തേക്കും ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ട് തിന്നിട്ടുണ്ട് ധ്യാൻ്റെ സിനിമ കാണാനുള്ള തിരക്ക് ധ്യാൻ്റെ സിനിമയോടുള്ള ഇഷ്ടം ആ ഇഷ്ടം ആളുകൾക്ക് ഇരട്ടിക്കുന്നത് ഒരു സംശയം വേണ്ട ധ്യാൻ ഇന്റർവ്യൂ അഭിമുഖങ്ങൾക്ക് കൂടിക്കാഴ്ചകൾക്ക് ഇത്രയധികം ആരാധകർ ഉണ്ടായിട്ടുള്ള മറ്റൊരു സിനിമ നടനും സമീപകാല സിനിമയിൽ ഉണ്ടായിട്ടുള്ള അങ്ങനെ ഹൃദയം തുറന്ന് സംസാരിക്കുന്ന ഒരാളെ ഒരിക്കലും ഒരു അന്യതാബോധം മലയാളിക്ക് തോന്നിയിട്ടില്ല ധ്യാന്റെ സിനിമകളിലും ധ്യാൻ ഇടപെടുന്ന സിനിമകളിലുമെല്ലാം ആ പറയുന്ന അന്യതാബോധമില്ലാത്ത കഥാപാത്രങ്ങളെ നമുക്ക് കാണാൻ കഴിയും നമുക്കിടയിൽ എപ്പോഴും ഉള്ള നമ്മൾ എവിടെയും എവിടെയോ കണ്ടിട്ടില്ല നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള നമ്മുടെ ഇടയിലുള്ള ഒരാളെയായി എപ്പോഴും നമുക്ക് അനുഭവപ്പെടുന്ന ഒരാൾ ശ്രീനിവാസന്റെ മകൻ എന്നുള്ള നിയമനല്ല ഇപ്പൊ ധ്യാൻ ശ്രീനിവാസൻ ഉള്ളത് കാലം വെല്ലു മുന്നോട്ട് പോകുന്നു ഇവരുടെ അച്ഛൻ എന്ന് അദ്ദേഹം അറിയപ്പെടും എന്നുള്ള കാര്യത്തിന് ഒരു സംശയം എന്നുള്ളത് ഒരു വലിയ ദൗത്യമായി വെല്ലുവിളിയായി പലർക്കും അനുഭവപ്പെടുന്ന ഒരു കാലത്തും നമ്മുടെ മുഖത്തെ ഒരു പുഞ്ചിരിക്ക് സദാ കാരണക്കാരനായി ഈ ചെറുപ്പക്കാരൻ അപ്രപാളികളും കൂടെ നമ്മുടെ മുമ്പിലുള്ളപ്പോ അദ്ദേഹം വിക്ടോറിയയുടെ മണ്ണിലേക്ക് കടന്നു വന്നപ്പോ അതിൽ നിങ്ങളെപ്പോലെ സന്തോഷിക്കുന്നു നിങ്ങളെപ്പോലെ അഭിമാനിക്കുന്നു നിങ്ങളെപ്പോലെ ഹൃദയം നിറഞ്ഞ നന്ദി പ്രിയപ്പെട്ട ധ്യാൻ ശ്രീനിവാസനെ ഈ വേദിയിൽ നേരാൻ ഞങ്ങൾ ആഗ്രഹിക്കുക